Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Krishna.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി താലത്തിലുള്ളതൊക്കെ സമർപ്പിക്കുക. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ. നാമം ജപിച്ചോളൂ. ഹരേ രാമ.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഉണ്ടെങ്കിൽ ഇവിടെ അത് സമർപ്പിക്കാവുന്നതാണ്. ഇന്ന് ഇനി വേറെ സമർപ്പിക്കുക. ആർക്കെങ്കിലും അഷ്ടമംഗല്യം സമർപ്പിക്കാമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രേവതന്റെ മകളായ രേവതിയെയാണ്. ഉണ്ടാവില്ല, വേറെ എവിടെയുണ്ടെങ്കിൽ കേരളത്തിൽ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കിത് കിട്ടാനുള്ളൊരു അവസരം ഇങ്ങനെയുള്ള സപ്താഹങ്ങളിലൂടെയാണ്. ഇതും വെറും ഘോഷമായാൽ പോരാന്ന് വിചാരിച്ചിട്ട് എല്ലാം കൃത്യമായിട്ടാണ് ഇപ്പോൾ ഇവിടെ പോയിട്ടുള്ളത്. കാരണം ഈ സമയത്തേക്ക് കൃത്യമായിട്ടെത്തി, കുറച്ച് സമയം ബാക്കിയുണ്ട്, അത് ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. ശ്ലോകം ചൊല്ലിയാൽ ഇന്നത്തെ യജ്ഞം കഴിഞ്ഞു. അങ്ങനെ വേണോ? വേണ്ടല്ലോ. ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടോ പറയണം. വേണമെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ സംശയമില്ലല്ലോ? ഇല്ല. നാളെയും ചോദിക്കും ഇതുപോലെ. നാളെ ഒരു സന്ധ്യയും കൂടി ഉള്ളൂ ഈ സപ്താഹത്തിൽ. അപ്പോഴാർക്കും തിരക്കുണ്ടാവില്ല. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ വരുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാവം നമ്മൾ അറിയണം. എന്നു പേരായിട്ടുള്ളൊരു മഹാരാജാവ് ഉണ്ടായിരുന്നു, വിദർഭയുടെ അധിപതിയായിട്ട്. പണ്ടത്തെ ഒരു സംസ്ഥാനമാണ് ഭാരതത്തിലെ വിദർഭ. അദ്ദേഹത്തിന് രുക്മി, രുഗ്മികേശൻ, രുഗ്മബാഹു, രുഗ്മി അഗ്രജൻ തുടങ്ങിയിട്ടുള്ള 4 ആൺകുട്ടികളും ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, രുക്മിണി എന്ന് പേരായിട്ട്. ഈ രുക്മിണിയുടെ ജ്യേഷ്ഠൻ ഏറ്റവും കേമനായിട്ടുള്ള ആള് രുക്മിയാണ്. അങ്ങനെയുള്ള രുക്മി വിവാഹപ്രായമായപ്പോഴും തൻ്റെ സഹോദരി രുക്മിണിക്ക് നല്ലൊരു വരനെ കണ്ട് കൈ പിടിച്ചു കഴിഞ്ഞാൽ, അതങ്ങനെ ഇങ്ങനെ വീഴുമ്പൊക്കെ കൈ പിടിച്ചാലോ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയുണ്ട്. ഒരാൾ കിണറ്റിൽ വീണു, ഒരു പെൺകുട്ടി. എന്നിട്ട് അവിടെ നിന്ന് നിലവിളിക്കുന്ന സമയത്ത് രാജാവ് കുതിരപ്പുറത്ത് പോകുന്നുണ്ടായിരുന്നു. ദൃഷ്ട്വാ കൃഷ്ണം ശ്രീയപ്പതിം ദ്വാരകം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുദേശ, മംഗളം നൽകട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. കൃഷ്ണ ഹരേ ജയ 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 കൃഷ്ണ ഹരേ. മന്മഥ മന്മഥൻ മാരുദേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം വേളി കഴിച്ചു വാണു ചെമ്മേ ഞാൻ മംഗളം നേർന്നിടട്ടെ.
ചെമ്മേ ഞാൻ മംഗളം നേർന്നിടട്ടെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മന്മഥ മന്മഥ മാരുദേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം ബലി കഴിച്ചു വാണു. ചെമ്മേ ഞാൻ മംഗളം നേർന്നിടട്ടെ.